കുടിയേറ്റക്കാരൻ ജോസഫിന്റെ വീട്ടിലെ പത്തായത്തിന്റെ പൂട്ട് തറച്ചുകൊടുത്തു. താക്കോലിടുമ്പോൾ കിണി കിണിയെന്ന് ഉറക്കെ മണിയടിക്കുന്ന പൂട്ട്. നിലവറയുടെ പൂട്ട്. എല്ലാത്തിലും കിട്ടുവിന്റെ വക മറ്റാർക്കും പിടികിട്ടാത്ത സൂത്രപ്പണിയുണ്ടാകും. മുപ്പത് കൊല്ലം മുമ്പ് വെറും കയ്യുമായി വയനാട്ടിൽ വന്ന ജോസഫ് ഇന്ന് ഒരു കൊച്ചു കാശുകാരനാണ്. വളർന്ന തെങ്ങുകൾക്കിടയിൽ നല്ലൊരു രണ്ടുനില വീട് പണിതിരിക്കുന്നു. സത്യസന്ധമായ സംസാരം. ഏത് കാര്യത്തിനും കണ്ണടച്ച് വിശ്വസിക്കാമെന്ന് തോന്നും. എന്നാൽ സ്വന്തം കാര്യത്തിനു വേണ്ടി വാക്കുമാറ്റി പറയാൻ കേമനാണ്. വയലിൽ കൊയ്ത്തുകാലമാകുമ്പോൾ കിട്ടുവാണ് ഗ്രാമവാസികൾക്ക് കൊയ്യാനുള്ള അരിവാളുകൾ കാച്ചിക്കൊടുക്കുക. അതിന്റെ മൂർച്ച ഒന്നാം സ്ഥാനത്താണ്. ജനങ്ങളുടെ വിശ്വാസം. ആ വിശ്വാസം ഗ്രാമത്തിന്റെ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ നീണ്ടുകിടക്കുന്നു. പറഞ്ഞ അവധിക്ക് സാധനം പണിതീർത്തു കൊടുക്കില്ല. അതാണ് ദോഷം. എന്നാലും ആരും പരിഭവിക്കില്ല. അവർ ആലയിൽ വന്നിരുന്ന് പല നാട്ടുവർത്തമാനങ്ങളും പറഞ്ഞ് ഉലയിൽ പിടിച്ച് തിരിച്ച് സഹായിക്കും. പുതുമഴ പെയ്ത് ഭൂമി തണുക്കുമ്പോൾ പാടത്ത് കന്നുപൂട്ടാൻ കിട്ടുവിന്റെ കൊഴുവാണ് എല്ലാവർക്കും ആവശ്യം. മണ്ണ് ശരിക്ക് അരിഞ്ഞിടാൻ പാകത്തിലുള്ള മൂർച്ച ആ കൊഴുകൾക്കുണ്ട്. ബലമുള്ള കൊഴു. കാപ്പിക്കൃഷിക്കാർക്ക് കിട്ടുവുണ്ടാക്കുന്ന കവാത്ത് കത്തി തന്നെ വേണം. തത്തയുടെ ചുണ്ടുപോലെ അറ്റം വളഞ്ഞ കവാത്ത് കത്തി. ആണ്ടിൽ ഒരു പ്രാവശ്യം കാപ്പിയുടെ കൂടുതൽ വളർന്ന ശിഖരങ്ങളും കൂമ്പുകളും വെട്ടിമാറ്റണം. എങ്കിലേ നല്ല പോലെ കായ് പിടിക്കൂ. കത്തിക്ക് നല്ല പാകത്തിന് കടുപ്പവും മൂർച്ചയുമില്ലെങ്കിൽ കാപ്പിച്ചെടിയുടെ കൊമ്പുകൾ മുറിച്ചു മാറ്റാൻ കഴിയില്ല. നാട്ടുകാർക്കൊക്കെ കിട്ടുവിനെ വലിയ ഇഷ്ടമാണ്. പക്ഷേ ഗോപാലന് സ്കൂൾ വിട്ടുവന്നാൽ അവനെ വായിക്കാൻ സമ്മതിക്കില്ല. ഉലയിലെ വട്ടുപിടിച്ചു കറക്കിക്കൊള്ളണം. ചുട്ടുപഴുത്ത ഇരുമ്പിൽ ചുറ്റികയെടുത്താഞ്ഞടിക്കണം. എന്തൊരു കനമുള്ള ചുറ്റിക! അമ്മയ്ക്ക് ഇടയ്ക്കൊക്കെ വലിവിന്റെ അസുഖമുണ്ടാവാറുണ്ട്. പണ്ട് ഇരുമ്പ് ചതച്ചതിന്റെ കൂലി. ഇപ്പോൾ ബലപ്പെട്ട് ഒരു പണിയും എടുക്കാൻ വയ്യ. ഒരു ദിവസം താൻ പഴുത്ത ഇരുമ്പുപട്ട തണുപ്പിക്കാൻ വെള്ളമൊഴിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്തോ അപ്പന് ഇഷ്ടപ്പെടാണ്ട് വന്നു. കൊടിലുകൊണ്ട് ചെവിയിൽ ഒരു പിടുത്തം. വല്ലാത്ത വേദന. ചെവി പൊള്ളിപ്പോയി. മറ്റൊരിക്കലുമില്ലാത്ത വിധം താൻ ഒച്ചയിട്ട് ഉറക്കെ കരഞ്ഞു. പലരും ആ ചെയ്തത് തെറ്റായിപ്പോയെന്ന് പറഞ്ഞു. പിന്നീട് അപ്പൻ ആ സ്വഭാവത്തിൽ ഒരൽപ്പം അയവ് വരുത്തി. പഴുത്തൊലിച്ച ചെവി സുഖമാവാൻ ഒരു മാസത്തിലേറെ സമയമെടുത്തു. ഗ്രാമത്തിലെ കൊച്ചു കാളിത്തട്ടാത്തിയുടെ പച്ചമരുന്നാണ് മുറിവുണക്കിയത്. അവർക്ക് പലതിനും ഒറ്റമൂലി അറിയാം. പനങ്കുല പോലെ നീണ്ട മുടി ചാണക്കുന്തിയുടെ രൂപത്തിൽ ചലയിൽ കെട്ടിവെച്ചിരിക്കും. മൂക്കിനോട് ചേർന്ന ഭാഗത്ത് കുരുമുളക് മണിയുടെ വലുപ്പത്തിൽ പാലുണ്ണി. ആ സംഭവം ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നു. താൻ ഇടയ്ക്കൊക്കെ ചെവിയിൽ തപ്പി നോക്കും, പാടുണ്ടോന്ന്. ഗ്രാമത്തിലെ കാളവണ്ടിക്കാരൻ തോമയാണതിന് കാരണം. ചിലർ പേരിനോട് ചേർത്ത് പട്ട തോമ എന്നും വിളിക്കും. അതിന് ദേഷ്യപ്പെടുകയൊന്നുമില്ല. ഒരഭിമാനം പോലെ തലയിൽ ചുറ്റിക്കെട്ടിയ തോർത്തുമുണ്ടൊന്നഴിച്ച് കുടയും. വീണ്ടും കെട്ടും. എന്നിട്ടൊരു ചിരി. കാളവണ്ടിയുള്ള താൻ ഗ്രാമത്തിലെ മുതലാളിയാണെന്നാണ് വിചാരം.